Malayalam Bigg Boss season 7 live updation നോക്കാം. ഇന്ന് അനുമോൾക്ക് ചീത്ത ദിവസമാണെന്ന് തോന്നുന്നു കേട്ടോ. രാവിലെ തുടങ്ങി അനുമോൾക്ക് ഓരോ അബദ്ധങ്ങൾ പറ്റുന്നു. എല്ലാവരും അനുമോളോട് ദേഷ്യപ്പെടുന്നു. രാവിലെ തന്നെ Lakshmi അനുമോളുടെ ഡ്രസ്സ് ബാത്റൂമിൽ തറയിലിട്ടു എന്ന് പറഞ്ഞ് ആ ഒരു ദേഷ്യത്തിലാണ് Anumol നിൽക്കുന്നത്. അതിനിടയിൽ അനുമോളുടെ മൈക്ക് കാണാനില്ലായിരുന്നു. ആരോ ഒളിപ്പിച്ച ഡ്രസ്സിംഗ് റൂമിൽ കൊണ്ടുവച്ചു. അതെല്ലാം കഴിഞ്ഞ് ഒന്ന് തണുത്ത സമയത്താണ് ഇപ്പോൾ അനുമോളുടെ ഭാഗത്തു നിന്നും അടുത്ത പ്രശ്നം പറ്റിയിരിക്കുന്നത്. ഇന്നലെ ബിഗ് ബോസ് ഇവർക്ക് പാലും മുട്ടയും കൊടുത്തിരുന്നു. രാവിലെ തന്നെ ചായ ഇടാൻ വേണ്ടി രണ്ട് പാത്രത്തിലായി പാലൊക്കെ ഒഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് പാല് പിരിഞ്ഞു പോകുന്നത് പോലെ തോന്നിയപ്പോൾ ഒന്ന് നോക്കുന്നത്. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ അനുമോൾക്ക് പോലും മനസ്സിലായത് ഒരു കവറ് പാലും ഒരു കവറ് തൈരുമായിരുന്നു. തൈരാണ് ആ ചൂടാക്കി വെള്ളമൊഴിച്ച് പിരിഞ്ഞു പോയത്. അതിനും എല്ലാവരും അനുമോളോട് ദേഷ്യപ്പെടുന്നുണ്ട്. എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്ന റേഷനാണ്, ഇങ്ങനെ ശ്രദ്ധിക്കാതെ കളഞ്ഞാൽ എങ്ങനെ ശരിയാവും? അതിനിടയിൽ ആ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ബാക്കി തൈര് Anumol എടുത്ത് വെക്കുന്നുണ്ട്. അതിൽ നിന്നും കുറച്ചെടുത്ത് Aneesh കുടിക്കുന്നുണ്ട്. അതിനും കടന്ന് എല്ലാവരും ദേഷ്യപ്പെടുന്നു. ഇതെല്ലാവർക്കും ഈക്വലായി കിട്ടേണ്ടതാണ്. കിച്ചൺ ക്യാപ്റ്റനോടും ഹൗസ് ക്യാപ്റ്റനോടും ചോദിക്കാതെ അനീഷിന് എന്തിനാണ് Anumol തൈര് കൊടുത്തതെന്നൊക്കെ ചോദിച്ച് എന്നിട്ട് എല്ലാവരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ Sabuman ഉം അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ നിനക്ക് തെറ്റുപറ്റി, അപ്പോൾ നീ അതങ്ങ് സമ്മതിക്ക്, നീ ഒരിക്കലും തെറ്റുപറ്റിയാൽ സമ്മതിക്കില്ല. അപ്പോഴാണ് Lakshmi പറയുന്നത്, അനുമോൾക്ക് കുറച്ച് കുക്കിംഗ് അറിയാമെന്ന് കരുതി ബാക്കിയൊന്നും അറിയില്ല. ഇന്നലെയും ഒരു പാക്കറ്റ് ചെറുപയറാണ് Anumol മുളപ്പിക്കാൻ വെക്കുവാണെന്ന് പറഞ്ഞ് നശിപ്പിച്ച് കളഞ്ഞത്. മുള വന്നു കഴിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞതാ അത് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെക്കണമെന്ന്. അപ്പോൾ Anumol പറഞ്ഞു വേണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതിയെന്ന്. എന്നിട്ട് അവസാനം തുറന്നു നോക്കിയപ്പോൾ അതിൽ നിന്നും പ്രാണികൾ വരികയായിരുന്നു. വെറുതെ ഒരു പാക്കറ്റ് ചെറുപയറും കൊണ്ട് കളഞ്ഞു. ഞങ്ങൾക്കും കൂടി കിട്ടേണ്ട റേഷനാണ് Anumol ഓരോ മന്ദബുദ്ധിത്തരം കാണിച്ച് കളയുന്നതെന്നൊക്കെ പറഞ്ഞ് Lakshmi ദേഷ്യപ്പെടുന്നുണ്ട്. ഓൾറെഡി രാവിലെ ഡ്രസ്സ് കളഞ്ഞതിൻ്റെ ദേഷ്യത്തിലാണ് Anumol. ഉടനെ Lakshmi യോട് പറയുന്നുണ്ട്, എങ്കിൽ നീ ഇവിടെ വന്ന് നിൽക്ക്, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, കിച്ചണിലെ കാര്യം നോക്കാൻ വേണ്ടി എനിക്കറിയാം, ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട എന്നൊക്കെ. പിന്നെ തൈര് കൊടുത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ ആ തൈര് കുടിച്ചു പോയത് കൊണ്ടാണോ എന്നറിയത്തില്ല, ഇതിന് അനുമോൾക്ക് കട്ട സപ്പോർട്ടാണ് Aneesh. ബാക്കി എല്ലാവരും അനുമോൾക്കെതിരും Aneesh മാത്രം അനുമോൾക്ക് സപ്പോർട്ടുമാണ്. Aneesh പറയുന്നുണ്ട്, Lakshmi ക്ക് അനുമോളെക്കാട്ടിലും നന്നായി കുക്ക് ചെയ്യാൻ അറിയാമോ? ഇല്ലല്ലോ, Anumol ഉള്ളത് കൊണ്ടാണ് സ്വാദിഷ്ടമായ ഫുഡ് നമുക്ക് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് Aneesh നല്ല സപ്പോർട്ടിലാണ് അനുമോൾക്ക്. തൈര് ചൂടാക്കി പിരിഞ്ഞുപോയി, അതൊക്കെ എന്തിനാണപ്പം അതിന് മൊത്തം ഊറ്റിക്കളഞ്ഞത്, അതെടുത്ത് വെച്ചിരുന്നെങ്കിൽ പനീർ ഉണ്ടാക്കാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോഴത്തെ പ്രശ്നം നടക്കുന്നത്. പക്ഷേ പറ്റിപ്പോയ തെറ്റ് ഇപ്പോഴും Anumol അംഗീകരിച്ചിട്ടില്ല കേട്ടോ. ഇന്നലത്തെ ചെറുപയറിൻ്റെ കാര്യത്തിലാണേലും ഇന്നത്തെ പാലിൻ്റെ കാര്യത്തിലാണെങ്കിലും അനുമോളുടെ ഭാഗത്താണ് തെറ്റെന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ അത് അനുമോൾക്കും മനസ്സിലായി. Anumol അത് അംഗീകരിച്ച് കൊടുക്കുന്നില്ല എന്ന് മാത്രം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.